നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ദിവസങ്ങൾക്ക് മുൻപ് കാണാതായ മലയാളി യുവാവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. ആലപ്പുഴ ചേർത്തല അർത്തുങ്കൽ കുരിശിങ്കൽ സ്വദേശി സാബു കുരിശിങ്കൽ എന്ന സെബാസ്റ്റ്യനെയാണ് ദുബായ് ദേറയിൽ നിന്ന് കണ്ടെത്തിയത്. മുപ്പത്തിനാല് വയസ്സുകാരനാണ്. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ സിജു പന്തളമാണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ സാബു ദുബായ് സി ഐ ഡിയുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്. സന്ദർശക വിസയുടെ കാലാവധി പൂർത്തിയായ സാഹചര്യത്തിൽ സാബുവിനെ നാട്ടിലേക്ക് തിരിച്ചയക്കുമെന്നാണ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് രാത്രി മുതലാണ് ഈ യുവാവിനെ കാണാതായത്. തുടർന്ന് ബന്ധുക്കൾ അന്വേഷണം നടത്തി വരികയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ യു എ ഇയിലുള്ള സാബു വിവിധ എമിറേറ്റുകളിലായി ജോലി ചെയ്ത് വരികയായിരുന്നു. കുടിവെള്ളം വിതരണം ചെയ്യുന്ന കമ്പനിയിലായിരുന്നു ആദ്യം ജോലി ലഭിച്ചിരുന്നത്. കോവിഡ് പത്തൊൻപത് കാലത്ത് ഇദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. പിന്നീട് അബുദാബിയിൽ ഒരു കർട്ടൻ നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്തെങ്കിലും അതും പിന്നീട് ഇദ്ദേഹത്തിന് വിടേണ്ടി വന്നു. അബുദാബിയിലുള്ള അമ്മ മേരി ജസിന്തയെ എല്ലാ ദിവസവും ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്ന സാബു ഇടയ്ക്ക് നേരിട്ട് ചെന്ന് അമ്മയെ കാണാറുണ്ടായിരുന്നു. കാണാതാകുന്നതിന് രണ്ട് ദിവസം മുൻപ് അബുദാബിയിലെത്തി അമ്മയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഷാർജയിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നുവെന്ന് പറഞ്ഞാണ് അന്ന് സാബു അവിടെ നിന്ന് മടങ്ങിയത്. പിന്നീട് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. നിർധന കുടുംബത്തിൽ ജനിച്ച ജസീന്തയുടെ ഭർത്താവ് ഇവരുടെ ഇളയ മകൾക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ മരിച്ചു. ഇതോടെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ വിധവയായ ജസീന്ത രണ്ട് മക്കളെ വളർത്താൻ കഠിനാധ്വാനത്തിലായിരുന്നു. അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം കൊണ്ട് മൂന്ന് സെന്റ് സ്ഥലം വാങ്ങി അവിടെ പണിത ഷെഡിലായിരുന്നു ജസീന്തയുടെയും മക്കളുടെയും താമസം. സാബു അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ചു. വൃക്കരോഗി കൂടിയായ മകന് നേരത്തെയും പല അസുഖങ്ങൾക്ക് ചികിത്സ നൽകിയിരുന്നു. ഇതിനിടയിലാണ് യുവാവിനെ കാണാതായത്. എന്തായാലും ആ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായി മകനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.